കുറച്ചു നാളുകളായി സിനിമാ താരങ്ങൾക്കെതിരെ മലയാളികൾ വളരെ മോശമായ രീതിയിലാണ് സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത്. നടി മീരാനന്ദൻ, ഐശ്വര്യ രാജീവ് എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് സിനിമാ താരങ്ങളുടെ വിവാഹ ചിത്രങ്ങൾക്ക് താഴെയും ഇതുപോലെ മോശം കമന്റുകൾ നിറച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനിരയായിരിക്കുന്നത് മറ്റാരുമല്ല, മിമിക്രി താരമായ സ്റ്റാർ മാജിക്കിലെ ബിനു അടിമാലിയുടെ മകൾക്കെതിരെയാണ്. സ്റ്റാർ മാജിക്കിലൂടെ താരങ്ങളുമായിട്ടുള്ള നർമ്മ സംഭാഷണങ്ങൾ പലപ്പോഴും ബിനു അടിമാലിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ബോഡി ഷേമിംഗ് നടത്തുന്നു എന്നതാണ്. ശരീരത്തിന്റെ പ്രത്യേകതകളും നിറവും ഒക്കെ കളിയാക്കുന്നതായി താരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത് കേട്ട് കൈയടിക്കാൻ പ്രേക്ഷകരുമുണ്ട്. എന്നാൽ ഇത്തരം പ്രവർത്തികൾ വളരെ മോശമാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ബിനു അടിമാലിക്കെതിരെ ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തിടെ ഭാര്യയും രണ്ട് മക്കളുടെയും കൂടെ നിൽക്കുന്ന ബിനുവിന്റെ വീഡിയോ ചില സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലായി. എന്നാൽ ചിലർ നടന്റെ മകളുടെ രൂപത്തെക്കുറിച്ചുള്ള കമന്റുകളുമായിട്ടാണ് രംഗത്തെത്തിയത്. അത് ശരി, ഇങ്ങേരാണോ സ്റ്റാർ മാജിക്കിൽ എല്ലാവരെയും ശരീരഘടന നോക്കി കളിയാക്കുന്നത്? മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ സ്വന്തം മുഖവും കുടുംബത്തിന്റെ മുഖവും ഓർക്കുന്നത് നല്ലതാണ്. മുൻപൊരു പരിപാടിയിൽ പല്ല് ചെരവ പോലെ എന്ന് പറഞ്ഞ് ആരെയൊക്കെയോ കളിയാക്കിയ വ്യക്തിയാണ്. ഇത് കാണുമ്പോൾ ഇവൻ ഓർക്കുന്നില്ലേ ആ കൊച്ചിന്റെ പല്ലിൽ കമ്പിയിട്ട് ശരിയാക്കിക്കൂടെ എന്നൊക്കെ തരത്തിൽ ബിനു അടിമാലിക്കെതിരെ വളരെ മോശമായ രീതിയിൽ കമന്റുകൾ വരികയാണ്. ഇനിയെങ്കിലും binu adimali സ്റ്റാൻഡേർഡ് കോമഡി ചെയ്യൂ എന്നും അല്ലാതെ ആളുകളെ വളരെ രീതിയിൽ മോശമായി കളിയാക്കിക്കൊണ്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടതെന്നും എന്നിങ്ങനെ ബിനുവിന്റെ മകളെക്കുറിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ എല്ലാത്തിനും ഒരു പരിധി വേണമെന്നും ഈ കുട്ടിക്ക് വയ്യാത്തതാണെന്നും ഇങ്ങനെയൊക്കെ പരിഹസിക്കാൻ നമുക്കും എന്താണ് അവകാശം എന്ന് ചോദിച്ചുകൊണ്ട് ബിനുവിന് സപ്പോർട്ടുമായും ഒരുപാട് പേരെത്തുന്നുണ്ട്.